ജീവിതത്തിന് വേണ്ടി കൊതിക്കുക എന്നത് ഇസ്ലാമിന്റെ ആത്മീയമായിട്ടുള്ള ദർശനമാണ്. റമദാനിൽ മാത്രമല്ല, നമ്മൾ കൊതിക്കുകയാണ് ജീവിതത്തിന് വേണ്ടി, ആയുസ്സിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഈദുൽ ഫിത്തർ നമസ്കാരത്തിന്റെ പ്രാർത്ഥനയിലും അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിച്ച് സുജൂദിന് ശേഷം ഇരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹ്ദിനി വജ്ബുർനി വആഫിനി. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം, ആഫിയത്ത് നൽകണം, ആയുർ ആരോഗ്യം നൽകണം എന്നാണ് ഈ പ്രാർത്ഥന. റമദാനിന്റെ ഖിയാമുല്ലൈലുകളിൽ വിത്തറുകളിൽ കുനൂത്തെടുത്ത് അള്ളാഹുവിനോട് നമ്മൾ ഉള്ളുവിങ്ങി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ഹാഫൈത്. അള്ളാഹുവേ, സന്മാർഗത്തിലായവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം. നമസ്കാരത്തിന്റെ ഇരുത്തത്തിൽ മോണോലോഗിലാണ് പ്രാർത്ഥിച്ചതെങ്കിൽ ഇത് ജമാഅത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്. ഈ ഉമ്മത്തിന് ആയുർ ആരോഗ്യം നൽകണം, ആയുസ് നൽകണം, ആഫിയത്ത് നൽകണം. ഇത് ഇസ്ലാമിന്റെ ആത്മീയതയാണ്. ജീവന് വേണ്ടി കൊതിക്കുക, ജീവിതത്തിന് വേണ്ടി ആവേശപൂർവം ജീവിക്കുക. ഇസ്ലാമിന്റെ ആത്മീയോത്സവമായി ജീവിതത്തെ നിങ്ങൾ കാണണം. അങ്ങനെ ജീവിതത്തെ കാണണമെങ്കിൽ എന്ത് വേണം? ആഫിയത്ത് ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിച്ചു, ഇഹ്ദിനി, പടച്ചവനെ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം. അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത്. അല്ലെ, ആഫിയത്ത് ചോദിക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടാകേണ്ടത് ഹിദായത്താണ്. ഹിദായത്തിനെയും ആഫിയത്തിനെയും അങ്ങനെ ചേർത്ത് വെച്ചു. അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ ആത്മീയത അല്ലെ ചേർത്ത് വെക്കുമ്പോഴാണ്, ഹിദായത്ത് ഉണ്ടാകുമ്പോഴാണ് ആഫിയത്തുണ്ടാവുക. നമ്മുടെ തലമുറകൾക്ക് അത് നമ്മൾ പകർന്നു കൊടുക്കുമ്പോഴാണ് അത് സംഭവിക്കുക. ആഫിയത്ത് പകർന്നു ആഫിയത്തുണ്ടാകണമെങ്കിൽ ഹിദായത്ത് പകർന്നു കൊടുക്കണം. ഹിദായത്തിന്റെ നാളുകളാണ് പരിശുദ്ധ റമളാനിൽ ലൈലത്തുൽ ഖദറിന്റെ നാളുകളായി നമ്മൾ ആഘോഷിച്ചത്. ഹിദായത്തിന്റെ ആഘോഷമായിരുന്നു. ആ ഹിദായത്തിന്റെ വെളിച്ചത്തെ നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ തെളിച്ചമാക്കി, തലമുറകളുടെ ഹൃദയത്തിന്റെ തെളിച്ചമാക്കി മാറ്റാൻ അല്ലെ നമുക്ക് സാധിക്കണം. ജീവിതത്തിന്റെ വഴിത്താരകളിൽ പ്രകാശഗോപുരമായി ഹിദായത്തിന്റെ പാഠങ്ങൾ നമ്മൾ ചേർത്ത് വെക്കണം. എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടത്തിലും വിളക്കുമാടം പോലെ അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ പാഠങ്ങൾ പ്രകാശപൂരിതമാക്കുന്ന ഒന്നാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റണം. കാരണം എന്താണ്?
കണ്ണിലും ഹൃദയത്തിലും തെരുവിലും കുടുംബങ്ങളിലും ലോകത്തും അല്ലെ, എല്ലായിടത്തും ഇരുട്ട് ഇരുട്ട് അരിച്ചു കയറുന്ന, ഇരുട്ട് പരക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം ജീവൻ നശിപ്പിക്കുന്ന തലമുറ, സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന സമൂഹങ്ങൾ അല്ലെ? പുതിയ തലമുറയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സ്വന്തം ജീവന് പോലും വില കൽപ്പിക്കാത്ത. ഇന്നലെ ഞാൻ ഈ കുത്തുബ തയ്യാറാക്കുമ്പോ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ മകൻ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ മകന്റെ മകന്റെ കൂട്ടുകാരൻ, കൂട്ടുകാരന്റെ മകനല്ല, കരഞ്ഞുകൊണ്ടാണ് ആ സുഹൃത്തെന്നെ വിളിച്ചത്. സ്വന്തം മകന്റെ കൂട്ടുകാരൻ ആത്മഹത്യ ചെയ്തപ്പോൾ പൊട്ടിക്കരയുന്ന സുഹൃത്തിനെ സമാധാനിപ്പിക്കാൻ മണിക്കൂറുകൾ സംസാരിക്കേണ്ടി വന്നു. അല്ലെ? കൂട്ടുകാരൻ, കുട്ടിയുടെ സ്വന്തം കുട്ടിയുടെ കൂട്ടുകാരൻ അല്ലെ, സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ പോലെയാണ് അല്ലെ? ഇന്നലെ കേട്ട വാർത്തയാണ്. സ്വന്തം ജീവിതത്തെ ഹനിച്ചു കളയുന്ന, ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത തലമുറകൾ അല്ലെ? അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് തലമുറകളുടെ പ്രശ്നമാണ് എന്നാണ്. എല്ലാ ആത്മീയ ശൂന്യത എവിടെയുണ്ടോ അവിടെയൊക്കെ ഈ പ്രശ്നം ഉണ്ടാകും. കുറച്ച് ദിവസങ്ങൾ കാലങ്ങൾ റമദാനിൽ തന്നെയാണെന്ന് തോന്നുന്നു, Kerala ത്തിലെ നമ്മുടെ അടുത്തുള്ള ഒരു ഉയർന്ന ഹോസ്പിറ്റലിലെ അന്തർദേശീയ പ്രശസ്തനായിട്ടുള്ള അല്ലെ ഒരു നെഫ്രോ സർജൻ ആത്മഹത്യ ചെയ്തത്, ജോർജ് പി അബ്രഹാം. അല്ലെ? എന്താണ് അദ്ദേഹത്തിന് കുറവ്? എല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, ലോക പ്രശസ്തിയുണ്ട് അല്ലെ? എന്താണ് അദ്ദേഹത്തിന് ബാക്കി? ബൗദ്ധികമായി ഒന്നും ഒരു കുറവും കാണാത്ത ഒരു മനുഷ്യൻ, ഒരുപാട് മനുഷ്യർക്ക് ജീവിതത്തിന്റെ മോട്ടിവേഷൻ നൽകിയ അല്ലെ, എല്ലാ വിദ്യാഭ്യാസവുമുള്ള മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. പത്രങ്ങൾ ആ വാർത്തയുടെ അടിയിൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് എഴുതി വെക്കേണ്ടി വന്നു. കാരണം എന്താണ്? നമ്മുടെയൊക്കെ കുട്ടികൾ ഇതല്ലേ ഇദ്ദേഹത്തെ പോലെ വിശ്വ അന്തർദേശീയ വിശ്വകരന്മാർ ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെ? അവരുടെ മഹാഗുരുവാണല്ലോ. അത്തരം ആളുകൾ ജീവിതത്തിൽ നൽകുന്ന കാഴ്ചപ്പാടെന്താണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കണ്ണിലേക്ക്, ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് ഇരുട്ട് അരിച്ചു കയറുന്ന ഒരു കാലത്ത് സ്വന്തം ജീവൻ ഹനിക്കുന്ന അത്തരം ആളുകൾ, സമ്പത്തുള്ളവർ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ അല്ലെ? അപ്പൊ ഇവരെ കണ്ടിട്ടാണല്ലോ തലമുറകൾ വളരുന്നത്. ആശാന് ഒന്ന് പിഴച്ചാൽ ശിഷ്യന്മാർക്ക് പത്ത് പിഴക്കും എന്നാണ്. സ്വന്തം ജീവിതത്തെ ഹനിക്കുന്നവർ മാത്രമല്ല, സ്വന്തം ജീവിതത്തെ ഹനിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവന്റെ ജീവനെ അപഹരിക്കുന്നവനും അല്ലെ, അവനൊക്കെയാണ് ലോകത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വംശീയ ഉന്മൂലനത്തിന്റെ ഡമ്പുമായി ജീവിക്കുന്ന അധികാരിവർഗങ്ങൾ ജനോസൈഡിന്റെ സയനിസ്റ്റ് ഭീകര രൂപങ്ങൾ, മരണവ്യാപാരത്തിന്റെ എമ്പുരാക്കന്മാർ, അല്ലെ, ഇവരൊക്കെയാണ് ഇന്ന് ലോകത്ത് ആധിപത്യത്തിന്റെ ആളുകളായി നമ്മളെയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവന് വില കൽപ്പിക്കുന്നില്ല. ആളുകളെ കൊന്ന് അധികാരത്തിന്റെ ആധിപത്യങ്ങൾ പിടിച്ചടക്കുന്ന ഭരണകൂട സ്വരൂപങ്ങളും അധികാര കേന്ദ്രങ്ങളുമാണ്, അല്ലെ? അപ്പൊ പിന്നെ ഇരുട്ടിൽ മനസ്സിൽ മാത്രമല്ല, തെരുവിൽ മാത്രമല്ല, കണ്ണിൽ മാത്രമല്ല, എല്ലായിടത്തും ഇരുട്ട് പരക്കും. അങ്ങനെ ഇരുട്ട് പരക്കുന്ന ലോകത്ത് വെഞ്ഞാറമൂടും അതുപോലെ തന്നെ താമരശ്ശേരിയും ചേന്നമംഗലവും ഒക്കെ ഇങ്ങനെ അരിച്ചരിച്ച് അല്ലെ നമ്മുടെയൊക്കെ തെരുവുകളിലേക്ക് അരിച്ചെത്തും. പണ്ടത് വിദൂരത്തിലായിരുന്നു, ന്യൂയോർക്കിലായിരുന്നു, ലണ്ടനിലായിരുന്നു, യൂറോപ്പിലായിരുന്നു, അല്ലെ? ഇന്ന് നമ്മളുടെയൊക്കെ പ്രദേശത്തിലേക്ക് ഈ ഇരുട്ട് വെഞ്ഞാറമൂടായി, താമരശ്ശേരിയായി, ചേന്നമംഗലമായി അരിച്ചരിച്ചു വരികയാണ്, അല്ലെ? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ ഹിദായത്തിന്റെ പാഠങ്ങൾ കൊളുത്തിവെക്കാൻ സാധ്യമാകണം. ആറാം നൂറ്റാണ്ടിലല്ല, ചരിത്രത്തിൽ ആദ്യമത്തെ കൊലപാതകം നടത്തിയ ചരിത്രം പറഞ്ഞുകൊണ്ട്, സ്വന്തം സഹോദരന്റെ നേരെ വാളോങ്ങിയവന്റെ കഥ പറഞ്ഞുകൊണ്ട് ഖുർആൻ പറഞ്ഞ പാടുണ്ടല്ലോ. മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് കഅന്നമാ ഖതല അന്നാസ ജമീഅ ഫമൻ അഹിയാ കഅന്നമാ അഹിയ അന്നാസ ജമീഅ. എന്തൊരു വർത്താനമാണ്! ഏത് ബഹിരാകാശത്ത് ജീവിക്കുന്ന മനുഷ്യനും, ചന്ദ്രനിലാണെങ്കിലും ചൊവ്വയിലാണെങ്കിലും ഏത് തമോഗർത്തത്തിലാണെങ്കിലും, അല്ലെ, ഏത് ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും നിങ്ങൾ മറക്കാൻ പാടില്ലാത്ത പാഠമായി നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതാണ്. ഒരു മനുഷ്യനെ കൊല്ലുന്നത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ്. അല്ലെ? എന്തൊരു പാഠമാണ്! അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ പാഠമില്ലെങ്കിൽ ഇതെവിടെ നിന്ന് കിട്ടും? ഒരു മനുഷ്യനെ കൊല്ലുന്നത് ലോകത്തിലെ, അല്ല, ഇപ്പോൾ ജീവിക്കുന്ന എഴുന്നൂറ് കോടികളല്ല, അള്ളാഹുവിന്റെ മനുഷ്യന്റെ സൃഷ്ടിപ്പ് മുതൽ അന്ത്യനാൾ വരെയുള്ള മനുഷ്യന്റെ ചരിത്രം, ആ മനുഷ്യന്റെ പാതകത്തിന്റെ ചരിത്രമാണ്. സ്വന്തം സഹോദരനെ കൊന്ന ചരിത്രം പറഞ്ഞുകൊണ്ട്, ഹാബീലിന്റെയും കാബീലിന്റെയും ചരിത്രം പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് സ്വന്തം ഉമ്മയുടെ, സ്വന്തം വെല്ലുമ്മയുടെ, സ്വന്തം അമ്മയുടെ, അച്ഛന്റെ, സ്വന്തം കൂടെ ഇരുന്ന് പഠിക്കുന്ന കൂട്ടുകാരന്റെ നെഞ്ചിൽ ആയുധമുയർത്തുന്ന ആളുകളോട് അല്ല, ഈ പാഠമല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? ആറാം നൂറ്റാണ്ടിന്റെ പാഠമല്ല ഇത്. മനുഷ്യ ചരിത്രാരംഭം മുതലുള്ള പാഠമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. ബഹിരാകാശത്ത് ജീവിക്കുന്നവനും ഈ പാഠം ആവശ്യമുണ്ട്. ചന്ദ്രനിൽ ജീവിച്ചാലും ചൊവ്വയിൽ ജീവിച്ചാലും ഏത് കാലത്ത് ജീവിക്കുന്നവനും ഈ പാഠം ആവശ്യമുണ്ട്. ആ പാഠങ്ങൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ പാഠങ്ങൾ ഓതി തീർക്കേണ്ട പാഠങ്ങളല്ല. പരിശുദ്ധ റമദാനിൽ ഈ ആയത്തുകൾ നമ്മൾ ഓതി തീർത്തിട്ടുണ്ട്. റമദാനിന്റെ ലൈലത്തുൽ ഖദറിൽ നിന്ന് നമ്മൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലെ, അദ്ദേഹം ഇറങ്ങി വരുന്നതിനെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ വിശുദ്ധ ഖുർആനിനെ ജീവിച്ചു തീർക്കാൻ ഇനിയുള്ള നാളുകളിൽ നമുക്ക് സാധിക്കണം. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പുതിയ പ്രഭാതോദയം അല്ലെ, അത് സലാമിന്റേതാകണം, സക്കീനത്തിന്റേതാകണം. പുതിയ പ്രബോധ പ്രഭാതോദയം ഇപ്പോൾ സംഭവിക്കുകയാണ്. ശവ്വാലിന്റെ ഈ പ്രഭാതോദയം സലാം അല്ലെ, ലൈലത്തുൽ ഖദറിൽ മാത്രമല്ല സലാം. ശവ്വാൽ പിറവി കാണുമ്പോ നമ്മൾ പറയും ബിസ്സലാമത്തി വൽ ഇസ്ലാം, ഇസ്ലാമും സലാമത്തും, ബിൽ അംനി വൽ ഈമാൻ അല്ലെ, ഈമാൻ ഉണ്ടാകണം, അപ്പോഴാണ് നിർഭയത്വം ഉണ്ടാകുക. നമ്മുടെ മക്കളിൽ ഇത് വളർത്തണം, നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ. അങ്ങനെ ആ പാഠങ്ങൾ നമുക്ക് കനിഞ്ഞു നൽകിയ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ നൽകിയ അള്ളാഹുവിനെ നമ്മൾ വാഴ്ത്തണം. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹിനെ വാഴ്ത്തണം ഹിദായത്ത് നൽകിയതിന്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലെ, ഇത്തരം കലാപങ്ങളും കൊലപാതകങ്ങളും നരനായാട്ടുകളും യുദ്ധങ്ങളുമൊക്കെ കൊണ്ടുവരുന്ന ഒരു ലോകത്ത് അല്ലെ നമ്മയൊക്കെ ബാധിക്കുന്ന മറ്റൊരു ദുരന്തമുണ്ട്. ദുരന്തങ്ങൾക്ക് മേൽ ദുരന്തമായി നമ്മുടെയൊക്കെ സമൂഹത്തെ, തലമുറകളെ ബാധിക്കുന്ന ദുരന്തം. എല്ലാവരും വിറങ്ങലിച്ചാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഭരണകൂടങ്ങൾ, നമ്മുടെ മഹല്ല് നേതൃത്വങ്ങൾ, നമ്മുടെ അധ്യാപകർ അല്ലെ, I C T സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. ഇവിടെയുള്ള അധ്യാപകർ, ഇവിടെ മദ്രസയുണ്ടെങ്കിൽ ആ മദ്രസയിലെ ഉസ്താദുമാർ അല്ലെ, എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുകയല്ലേ, ചർച്ച ചെയ്യല്ലേ? അല്ലെ, എന്താ ചർച്ച? സമൂഹത്തെ ലഹരി പിടികൂടുകയാണ്. കൊലപാതകങ്ങൾക്ക് രാസതരകമാകുന്ന രാസലഹരികൾ അല്ലെ, രാസലഹരികൾ നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ അതും അരിച്ചു വരികയാണ്. പണ്ട് നമ്മൾ പലയിടത്തും കണ്ടിരുന്ന, ദൂരെ കണ്ടിരുന്ന സാധനം അല്ലേ ഇപ്പോൾ തെരുവുകളിലേക്ക്, നഗരങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പെരിങ്ങാല പോലെയുള്ള ഗ്രാമങ്ങളിലേക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രദേശങ്ങളിലേക്കും അത് കടന്നു വരികയാണ് അല്ലെ. അപ്പൊ നമ്മൾ ചർച്ചയാണ്, എന്താണ് ലഹരിയെക്കുറിച്ച ചർച്ചയാണ് രാജ്യം മുഴുവൻ മുഴങ്ങുന്നത്, തെരുവുകളിൽ മുഴങ്ങുന്നത്.
എല്ലാവരും പരസ്പരം ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ ഹിദായത്തിന്റെ പാഠങ്ങൾ വായിക്കുമ്പോ ഇതുപോലത്തെ ഒരു കാലത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഗ്രന്ഥം നമ്മളോട് പറയുന്നുണ്ട്. യസ്അലൂനക അനിൽ ഹംരി വൽ മൈസിർ, അല്ലേ? ഖുർആൻ ചോദിക്കുകയാണ്, ഖുർആൻ പറയാണ്. അവർ മദ്യത്തെക്കുറിച്ചും മദിരാശിയെക്കുറിച്ചുമൊക്കെയാണ്, ചൂതാട്ടത്തെക്കുറിച്ചും ചോദിക്കുകയാണ് അല്ലെ? എന്താണ് അതിന് മറുപടി? മദ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അള്ളാഹുവിന്റെ ഖുർആൻ അവതരിപ്പിക്കുകയാണ്. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വമനാഫിഉൻ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. അല്ലേ? മനോഹരമായ മറുപടിയാണ്. അത് വലിയ പാതകമാണ് അല്ലേ? റവന്യൂ ലാഭം ഉണ്ടാക്കുന്ന, റവന്യൂ ഉണ്ടാക്കുന്ന ഇടപാടല്ല ലഹരി എന്ന് പറയുന്നത് അല്ലേ? ഇസ്മുൻ കബീർ, രണ്ടിലും വലിയ പാതകമാണുള്ളത്, വലിയ പാപമാണുള്ളത്. വമനാഫിഉൽ ലിന്നാസ്, ചെറിയ മെച്ചങ്ങളുണ്ട്, പ്രയോജനങ്ങളുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഏതൊരു കാലത്തുമുള്ള മനുഷ്യന് അവന്റെ കണ്ണു തുറപ്പിക്കുന്ന ഹൃദയത്തിന്റെ വെളിച്ചമാകുന്ന പരാമർശങ്ങളായിട്ട് പറഞ്ഞു, വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. അല്ലെ? അതിന്റെ തിന്മ എന്ന് പറയുന്നത് അതിന്റെ പ്രയോജനത്തെക്കാൾ വലുതാണ് അല്ലെ? മനുഷ്യൻ അത് എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടാകും ഏത് സാധനത്തിലും, ലഹരിയിലുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷേ അതിന്റെ നാശമുണ്ടല്ലോ, ആ നാശം നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്തതാണ്. അതിനാൽ ആറാം നൂറ്റാണ്ടിനെ വിമർശിക്കുന്ന ഇസ്ലാമിക വിരുദ്ധരോട് അള്ളാഹുവിന്റെ ഗ്രന്ഥം പറയാണ്, ഇങ്ങനെ ഒരു കാലത്ത് ആറാം നൂറ്റാണ്ടിൽ ഇതുപോലത്തെ ഒരു അന്ധകാരത്തിൽ അല്ല അവര് പ്രാർത്ഥിച്ചു. ഈ ആയത്ത് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഹിദായത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ബയാനൻ ഷാഫിഅൻ, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നല്ലൊരു വിശദീകരണം നൽകണം, ഞങ്ങൾക്കൊരു മോചനം നൽകണം. ഈ ലഹരിയിൽ അടിമപ്പെട്ടു പോയ, ലഹരിയെ ആഘോഷമാക്കുന്ന, ആർമാദമാക്കുന്ന, ലഹരിയെ ഉന്മാദമാക്കുന്ന ആ കാലഘട്ടത്തിൽ അല്ലെ അവർക്ക് മനസ്സിലായി ഇതുകൊണ്ട് ലോകം ഞങ്ങൾ തകരുകയാണ്. അതുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ബയാനൻ ഷാഫിയ, നല്ലൊരു തീരുമാനം, അന്തിമമായ വിധി ഇതിനെക്കുറിച്ച് പടച്ചവനെ നീ അവർ അവതരിപ്പിച്ചു തരണം അല്ലെ. അപ്പൊ അല്ലാഹു അതിന് ഉത്തരം നൽകി. ഹിദായത്തിന്റെ പൂർണ്ണത തേടിയ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള രക്ഷിതാക്കൾക്ക് ലോകത്തിന് തന്നെ ലോകത്തിന് ഹിദായത്ത് നൽകുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരാധികാരിയായിട്ടുള്ള ഉമറിന്റെ ഒക്കെ പ്രാർത്ഥനക്ക്, ഹിദായത്തിന്റെ പൂർണ്ണത തേടിയുള്ള പ്രാർത്ഥനക്ക് ഉത്തരം നൽകിയ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലേ, ഇത് പിശാചിന്റെ പണിയാണ്.
പൈശാചികതയാണ്. റിജ്സും മിൻ അമലി ശൈത്താൻ, പിശാച് തന്നെ മാലിന്യമാണ്. പിശാചിന്റെ മാലിന്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ തലമുറകളെ, മാലാഖമാരെ പോലെയുള്ള മക്കളെ പിശാചാക്കി മാറ്റുന്ന പൈശാചികതയുടെ ഈ സംഗതിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ട് പറഞ്ഞു, ഫജ്തനിബൂഹു, അല്ലെ, നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണോ അല്ലെ? എന്ത് പാഠം പഠിച്ചില്ലെങ്കിലും നിങ്ങൾ ഈ പാഠം പഠിക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾ വിജയിക്കണോ? കോളേജ് കലാലയത്തിൽ ഭൗതിക പാഠങ്ങൾ പഠിച്ച് വിജയിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല, ഹോസ്റ്റലുകളിൽ കഞ്ചാവും എം ഡി എം ഐയും ഒക്കെ കച്ചവടം നടത്തുന്ന തലമുറകളോട് പറഞ്ഞു കൊടുക്കേണ്ട പാഠം അല്ലെ? ഇതല്ലേ ആറാം നൂറ്റാണ്ടിലെ വിമോചനത്തിന്റെ, ആറാം നൂറ്റാണ്ടിലെ സമൂഹത്തെ മോചിപ്പിച്ച, അന്ത്യനാൾ വരെയുള്ള സമൂഹത്തെ മോചിപ്പിക്കേണ്ട വിമോചനത്തിന്റെ പാഠങ്ങളല്ലേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അല്ലെ? പൈശാചികതയുടെ വക്താക്കൾക്കത് മനസ്സിലാവില്ല. പൈശാചികതയുടെ ബൗദ്ധിക വക്താക്കളുണ്ട് ലോകത്ത് അല്ലേ? പൈശാചികതയുടെ ബ്രാൻഡ് അംബാസഡർമാരുണ്ട്. അവരെന്താ പറയുന്നത്? അവർ പറയും ലഹരിയാണ് ആഘോഷം എന്ന് പറയുന്നത് അല്ലെ? ഒന്ന് ആഘോഷിക്കണമെങ്കിൽ എന്ത് വേണം? ലഹരി വേണം അല്ലേ? ഒരു യുക്തിവാദി പറയാണ് നമ്മുടെ youtube ഇൽ വന്നിരുന്നു കൊണ്ട്, എം ഡി എം ഐയിൽ എന്ത് കുഴപ്പമാണുള്ളത്? എം ഡി എം ഐയിലും നന്മയുണ്ട്. നമ്മൾ പുതിയ തലമുറയെ കുറ്റപ്പെടുത്തുമ്പോ നമ്മുടെയൊക്കെ മുമ്പിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന നരച്ചുമൂത്ത പൈശാചികതയുടെ ബൗദ്ധിക വക്താക്കളെ മറന്നു പോകാൻ പാടില്ല അല്ലെ? പൈശാചികതയുടെ ബ്രാൻഡ് അംബാസിഡർമാരെ നമ്മൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. ഇവരാണ് ഈ തലമുറകളുടെ മുന്നിൽ നടക്കുന്നത്. തലമുറകളെ മാത്രം കുറ്റപ്പെടുത്തിയാൽ പോരാ, ഇവരുടെയൊക്കെ മുന്നിൽ നടന്ന് എം ഡി എം ഒക്കെ എന്താണ് കുഴപ്പം അല്ലെ? എം ഡി എം എ ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഉളുപ്പില്ലാതെ ചാനലുകളിൽ വന്നിരുന്ന് പറയാണ്. എം ഡി എം എ എന്ന് പറഞ്ഞാൽ എന്തോ അല്ലെ, എന്തോ എം ഡിയും എം എയും ഒക്കെ ചേർന്ന് ഡിഗ്രി ആയിട്ട് പഠിപ്പിക്കേണ്ട സംഗതിയാണ് എന്നാണ് യുക്തിവാദി പറയുന്നത് അല്ലെ? എം ഡി പഠിക്കാൻ നമ്മൾ കുട്ടികളെ വിടാറുണ്ട്, എം എ പഠിക്കാൻ വിടാറുണ്ട്. എന്നാൽ എം ഡി എം എയെ കുറിച്ച് ഒരു M D M A course അല്ലെ, ഏതായാലും പല സർവകലാശാലകളും വരികയാണല്ലോ അല്ലെ? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന പൈശാചികതയുടെ ബൗദ്ധിക വക്താക്കളുടെ മുമ്പിൽ എന്ത് ചെയ്യണം? ഇസ്ലാമിന്റെ ഈ പാഠങ്ങൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. ലഹരിയല്ല ആഘോഷം എന്ന് പറയുന്നത്, ലഹരിയല്ല ആഘോഷം എന്ന് പറയുന്നത്. ആഘോഷം എന്ന് പറയുന്നത് ജീവിതമാണ്. ജീവിതമാണ് ലഹരിയാക്കേണ്ടത്. ജീവിതം ലഹരിയാക്കണമെങ്കിൽ എന്ത് വേണം? ആഫിയത്ത് കൊതിച്ച നമ്മളോട് അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഹിദായത്ത് തേടണം. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്. അല്ലെ, ഹിദായത്ത് തേടണം. അതിനെന്താണ് മാർഗം? പൈശാചികതയുടെ വക്താക്കളാക്കാൻ നമ്മുടെ തലമുറകൾക്ക് ശ്രമിക്കുമ്പോ ഖുർആനിന്റെ പാഠമുയർത്തിപ്പിടിച്ച്, അല്ലേ, ലഹരിയുടെ അഡിക്റ്റ് ആക്കാനല്ല വേണ്ടത്, ദീൻ അഡിക്ഷൻ ആക്കണം നമ്മുടെ മക്കളെ. ദീൻ അഡിക്ഷൻ, ദീനിന്റെ അഡിക്ഷൻ ഉണ്ടായി നിങ്ങൾ കൊടുക്ക്, ദീൻ കൊടുക്ക്. ഒരു ഡി അഡിക്ഷൻ ക്യാമ്പിൽ അവരെ കൊണ്ടുപോകേണ്ട. ഇവിടെ കുറെ ചെറുപ്പക്കാർ നിപ്പുണ്ട് അല്ലേ, അവരൊക്കെ ഇസ്ലാമികമായിട്ടുള്ള ഹിദായത്തിന്റെ പാഠങ്ങൾ ഹൃദയത്തിൽ പേറുന്നവരാണ്. അല്ലെ, അവര് വീട്ടിലേക്ക് കയറി വരുമ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു വരും. ഉപ്പക്കും ഉമ്മക്കും കൺകുളിർമയായി. അല്ലെ, ആ മക്കൾക്ക് ആരാണ് ആരാണ് ആ മക്കളെ സൃഷ്ടിച്ചത്? അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? ഹിദായത്തിനെ വീട്ടിലേക്ക് ചേർത്ത് വെക്കുന്നതിൽ, കുടുംബത്തിലേക്ക് ചേർത്ത് വെക്കുന്നതിൽ, ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നതിൽ, അല്ലെ? അതുകൊണ്ട് ഇസ്ലാമിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന മക്കൾ, തലമുറകൾ, അവര് നിങ്ങൾ ഏത് ചന്ദ്രനിലും ചൊവ്വയിലും ബഹിരാകാശത്തും ഏത് യൂണിവേഴ്സിറ്റിയിലും അയച്ചാലും അവർ ഇസ്ലാമിന്റെ ഈ പാഠം മുറുകെ പിടിക്കും. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഭൗതിക വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല അവർ വിജയിക്കുക, ഇസ്ലാമിന്റെ വിദ്യാഭ്യാസത്തിലും വിജയിക്കും, അല്ലെ? അതുകൊണ്ട് അവർക്ക് ദീനാണ് ലഹരി, ദീനാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്, ദീനാണ് ലഹരി. അവർ രാത്രി ജീവിപ്പിക്കാറുണ്ട്. പരിശുദ്ധ റമദാനിൽ അവർ രാത്രി ജീവിപ്പിച്ചത് അഹിയാ ലൈലഹു, അല്ലെ? രാത്രി ജീവിപ്പിച്ചു. എന്തിലാണ്? മദ്യത്തിലല്ല, ലഹരിയിലല്ല, കൊലപാതകത്തിലല്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബന ഇഗ്ഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലേ? പ്രാർത്ഥിച്ചില്ലേ നമ്മൾ? ലൈലത്തുൽ ഖദറിൽ നമ്മൾ പ്രാർത്ഥിച്ചില്ലേ, റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലേ? മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളാക്കണം. മുത്തഖീങ്ങളുടെ ഇമാമിങ്ങൾ മക്കൾ കൺകുളിർമ പ്രദാനം ചെയ്യണം, അല്ലേ? കണ്ണീരല്ല മക്കള്. വെഞ്ഞാറമൂടിലെ ആ ദുരന്ത മകനുണ്ടല്ലോ, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. നമ്മുടെയൊക്കെ ചാനലുകൾ ഇത് ആഘോഷിക്കുന്നത് കൊണ്ട് ഇതാണെന്ന് നമ്മൾ വിചാരിക്കും. ഇസ്ലാമിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന ഒരുപാട് മക്കൾ നമ്മുടെ അടുത്തുണ്ട്. അവർ വീട്ടിലേക്ക് കയറി വരുന്നത് സലാമുൻ ചൊല്ലിയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അല്ലേ? ഇതിനു വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചത്. ലൈലത്തുൽ ഖദറിൽ കിട്ടുന്ന സലാം, ആ മക്കൾ വീട്ടിൽ കയറി വരുമ്പോ, ആ മക്കളെ കാണുമ്പോ കൺകുളിർമയുണ്ടാകുന്ന സലാമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലേ, ഈ മക്കളല്ലേ നമുക്ക് ആവശ്യം, മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളാകാൻ അല്ലേ? എ പ്ലസ് കിട്ടാൻ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ ഇരുന്ന് ഒരുപക്ഷെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും അല്ലെ? പ്ലസ് ടുവിന് ഇപ്പോൾ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ഇനി നീറ്റിന്റെ പരീക്ഷയുണ്ട്, സി യു ടിയുടെ പരീക്ഷയുണ്ട്, എ പ്ലസ് കിട്ടണം, റാങ്ക് കിട്ടണം. മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളാകാൻ നമ്മളെ മക്കള് ലൈലത്തുൽ ഖദറിലെങ്കിലും പ്രാർത്ഥിച്ചോ? എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചോ? മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളാകണം അല്ലേ? അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് എല്ലാത്തിനും എ പ്ലസ് കിട്ടും, ജീവിതത്തിൽ മുഴുവൻ അവർ മുന്നേറും അല്ലേ? ദീനുമായിട്ട് അവരെ ബന്ധിപ്പിക്കൂ, ദീൻ അഡിക്ഷൻ ഉള്ളവരായി മാറ്റൂ. മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളായി മാറിയ ഒരു തലമുറ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് അല്ലെ? എന്താണ് മുത്തഖീങ്ങളുടെ ഇമാമിങ്ങൾ? അവരും ഈ എം ഡി എം എ കാലത്ത് നരനായാട്ട് കണ്ടുകൊണ്ട് ജീവിക്കുന്ന തലമുറയാണ് അല്ലെ? അവരും ഗസയിൽ അല്ലെ ജീവിതം അവരെ കാണുമ്പോൾ നമുക്ക് കൊതി കൊതി വരുന്നില്ലേ? ഗസയിലെ മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളെ കാണുമ്പോ അല്ലെ, സാമ്രാജ്യത്വത്തിനും അധിനിവേശത്തിനുമെതിരെ ഇസ്ലാമിന്റെ ഹറമായിട്ടുള്ള മസ്ജിദുൽ അഖ്സ മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ അല്ലെ എന്ത് മനോഹരമായിട്ടാണ് അവർ നമ്മുടെയൊക്കെ മുന്നിൽ നടക്കുന്നത്. വാപ്പയും ഉമ്മയും അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി, വീട് തകർന്നു, സ്കൂളില്ല, ആശുപത്രിയില്ല, അള്ളാഹുവിന്റെ മുമ്പിൽ തലചായ്ക്കാൻ പള്ളി പോലുമില്ലാത്തൊരു സമൂഹം അല്ലെ? പട്ടിണി കിടന്നു. റമദാനിൽ പറഞ്ഞില്ലേ ഒരു മാതാവ്, എൻ്റെ മകൾ മകൻ പട്ടിണി അത്താഴം കഴിക്കാതെയാണ് നോമ്പ് പിടിച്ചത്, അത്താഴം കഴിക്കാൻ വീട്ടിലൊന്നും ഉണ്ടായില്ല. അവന്റെ തലയിലാണ് ജൂത പിശാച് ബോംബെറിഞ്ഞ് എൻ്റെ മക്കൾ അള്ളാഹുവിലേക്ക് യാത്രയായത്. കരഞ്ഞുകൊണ്ടാണ്. മക്കൾ മാത്രമല്ല, പോരാട്ടത്തിനിറങ്ങിയ ആളുകൾ. യഹിയാ സിൻവാർ രക്തസാക്ഷിയായി പോസ്റ്റ്മോർട്ടം പുറത്തു വന്നപ്പോ ബല്ലഹിയ എന്ന് ഞാനിവിടെ ഓതി വെച്ച ആയത്തിൽ നമസ്കാരത്തിൽ അല്ല അത് പറഞ്ഞില്ലേ, ആ വല്ലഹിയയിൽപ്പെട്ട യഹിയാ സിൻവാർ പോർക്കളത്തിൽ രക്തസാക്ഷിയായി വീണ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ അദ്ദേഹം അവസാനമായി ഭക്ഷണം കഴിച്ചത് മൂന്ന് ദിവസം മുമ്പാണ് അല്ലെ? വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചപ്പോ നോമ്പ് കാലത്ത് നമ്മൾ ആലോചിച്ചോ അവരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ അല്ലെ? അല്ലെങ്കിൽ നമ്മളുടെ ഇഫ്താറുകളൊക്കെ പാപമായി രേഖപ്പെടുത്തപ്പെടും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പോരാള പോരാടി രക്തസാക്ഷിയായ ഇസ്ലാമിന്റെ മുത്തക്കീങ്ങിന്റെ ഇമാമുണ്ടല്ലോ, മൂന്ന് ദിവസം മുമ്പാണ് ഭക്ഷണം കഴിച്ചത്.
അല്ലെ? അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താണ് അവർ ബാക്കി വെച്ചത്? ഇസ്ലാമിന് വേണ്ടി, മസ്ജിദുൽ അക്സയ്ക്ക് വേണ്ടി എന്ത് നീ ബാക്കി വെച്ചു എന്ന് അബൂബക്കറിനോട് ഉമറിനോട് ചോദിച്ച ഹദീസുണ്ടല്ലോ റളിയല്ലാഹു അൻഹും. ഫലസ്തീനികളോട് ചോദിച്ച എന്ത് ബാക്കിയുണ്ട്? പടച്ചോനെ, ഉമ്മയില്ല ഉപ്പയില്ല, ഒരു വീട്ടിൽ നിന്ന് ആറും ഏഴും ആള് അല്ലെ? ഒരാള്, ഒരു മകൻ അള്ളാഹുവിലേക്ക് യാത്രയായതിന്റെ വേദന ജീവിതത്തിൽ അനുഭവിക്കുന്ന നമ്മളോട് അല്ലെ അവരാ പറയുന്നത് ആറ് പേര് നാല് പേർ എല്ലാ ദിവസവും പത്രത്തിൽ രക്തസാക്ഷിയാവുകയാണ്. ആർക്ക് വേണ്ടിയാണ്? മസ്ജിദുൽ അക്സയ്ക്ക് വേണ്ടിയാണ്. ഞാനും നിങ്ങളും പാപികളാകാതിരിക്കാനാണ്. ഇരുഹറമുകളിൽ ലൈലത്തുൽ ഖദറിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് വാർത്തയുണ്ട്. ഇരുഹറമുകളിൽ, മക്കയിലും മദീനയിലും മൂന്നാമത്തെ ഹറമിൽ ലൈലത്തുൽ ഖദറിന്റെ പ്രാർത്ഥനയുണ്ടോ? ഇത്തികാഫുണ്ടോ? റമദാനിന്റെ പ്രാർത്ഥനയുണ്ടോ? ചെറുപ്പക്കാർക്ക് ആ പള്ളികളിലേക്ക് പ്രവേശനമുണ്ടോ? നൂറ് കോടി മുസ്ലിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇസ്ലാമിന്റെ ഒരു ഹറം അല്ലേ? ഇതിനുവേണ്ടി പോരാടുന്നവരാണ് ഫലസ്തീനികൾ. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രതിസന്ധി ഘട്ടത്തിലും അവർ ഇസ്ലാമിനെ എങ്ങനെ പ്രതിനിധാനം ചെയ്യുന്നു അല്ലെ? അതാണ് ഞാൻ മുത്തക്കീങ്ങൾ ഇമാമിങ്ങൾ എന്ന് പറഞ്ഞത്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. അല്ലെ, അള്ളാന്റെ അവർ ബന്ദികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ബന്ദികളുടെ പൂച്ചക്കുഞ്ഞിന് പോലും ഭക്ഷണം കൊടുക്കുകയാണ് അല്ലേ? ഞങ്ങളെ ഞങ്ങളെ കൊന്നൊടുക്കിയ അമ്പതിനായിരം മനുഷ്യരെ ഞങ്ങളെ കൊന്നൊടുക്കിയ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ശത്രുവിന്റെ അല്ലെ ഒരു ബന്ദിയെ കിട്ടിയിട്ടും അവനും ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന മനസ്സുണ്ടല്ലോ. ആര് കൊടുത്തതാണ്? ഹിദായത്ത് കൊടുത്തതാണ് അല്ലെ? ഭക്ഷണം കൊടുക്കല്ലേ? ബന്ദിക്ക് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് പട്ടിണി കിടക്കുന്ന വയുത്ഇമൂന തആമ അലാ ഹുബ്ബിഹി അല്ലെ, ആയത്തുകളെ ജീവിപ്പിക്കുകയല്ലേ? മരണം പെയ്യുന്ന ഒരു നാട്ടിൽ, എല്ലാം മരിക്കുന്ന ഒരു നാട്ടിൽ ഇസ്ലാമിന്റെ ആയത്തുകളെ ജീവിപ്പിക്കുന്ന ഒരു തലമുറയായി അവരുണ്ടെങ്കിൽ അല്ലെ, അതാണ് മുത്തക്കീങ്ങളുടെ ഇമാമിങ്ങൾ എന്ന് പറയുന്നത്. അവരുടെ കൂടെ സഞ്ചരിക്കാൻ നമ്മുടെ മക്കളുണ്ടെങ്കിൽ അല്ലെ? അതുകൊണ്ട് ഇവരെ ഭീകരാ ഭീകരന്മാരാക്കാൻ നോക്കിയാലും ലോകത്തിനത് കഴിയില്ല. ഭീകര എ കെ ഫോർട്ടി സെവൻ പിടിച്ചു നിൽക്കുന്ന ഭീകരന്റെ തലയിൽ നെറ്റിയിൽ ചുംബിക്കുന്ന ബന്ദിയുടെ ചിത്രം ലോകം പുറത്തുവിട്ടില്ലേ? ഈ മസ്ജിദുൽ അക്സ മോചിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെയാകും. ഈ തലമുറകളുടെ പോരാട്ടം അനു അവരെ അനുഗ്രഹിക്കും. അവർ സലാഹുദ്ദീൻ അയ്യൂബി മസ്ജിദുൽ അക്സയെ മോചിപ്പിച്ചതുപോലെ മോചിപ്പിക്കും. ഇസ്ലാമിന്റെ ചരിത്രം അതാണ്. ആ മോചനത്തിന്റെ ശബ്ദമുയരുമ്പോ ആ മോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലേ? എന്തിനാണ് ഇത് ഞാനിപ്പോ പറഞ്ഞത്? അല്ലെ, നമ്മുടെ നാടും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മസ്ജിദുൽ അക്സ പോലെ ബാബരി മസ്ജിദും സമ്പൽ പള്ളിയും നമ്മുടെ മദ്രസകളും അല്ലേ, ഇതൊന്നും പോരാഞ്ഞിട്ട് വഖഫ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ എല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇസ്ലാമിക സമൂഹത്തെ ഭയപ്പെടുത്താൻ പറ്റുമോ? ഇവിടുത്തെ സംഘ് പരിവാറിന്റെ ഉസ്താദുമാരായി ഇസ്രായേലിനെ ഭയപ്പെടാത്ത പലസ്തീനികളെ കണ്ട് വളർന്നാൽ അല്ലെ നമ്മൾ ഭയപ്പെടോ? നമ്മൾ മാത്രമല്ലല്ലോ, നമ്മളൊക്കെ വളരെ സുഖത്തിലാണ്. ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾ അല്ലെ, നിസ്കരിക്കാൻ ഇതുപോലെ ഈദ്ഗാഹിൽ നിസ്കരിക്കണമെങ്കിൽ ഒരുപാട് നിയമമുണ്ട്, നോമ്പ് പിടിക്കണമെങ്കിൽ നിയമങ്ങളുണ്ട് അല്ലേ, ഇഫ്താറുകൾ നടത്തണമെങ്കിൽ പ്രശ്നങ്ങളുണ്ട് അല്ലേ. എന്നിട്ട് അവർ ദുർബലരായോ? നിങ്ങൾ ഉത്തരേന്ത്യ മുസ്ലിങ്ങളെ കുറിച്ച് കുറ്റപ്പെടുത്തുമ്പോൾ ആലോചിക്കേണ്ട, അവരുടെ വീട് തകർക്കപ്പെട്ടിട്ടും തകർക്കപ്പെട്ട വീടിന്റെ ഉള്ളിൽ നിന്ന് തന്റെ പുസ്തകമെടുത്ത് ഓടിപ്പോകുന്ന മുസ്ലിമായ പിഞ്ചു കുട്ടി, കുഞ്ചു ബാല അല്ലെ, ബാലിക അല്ലെ, എന്തൊരു പ്രതീകമാണ് അവൾ. നിങ്ങളൊക്കെ എല്ലാം തകർത്താലും എന്റെ ഭാവി എന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് പുസ്തകം പിടിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ മക്കൾക്കൊക്കെ ആവേശം നൽകി പുസ്തകത്തിന്റെ പുസ്തകം പിടിച്ചുകൊണ്ട് ജെ സി ബിയുടെ മുമ്പിലൂടെ ഈ സംഘ് പരിവാറിന്റെ ചൂട്ടു ചോട്ട് പട്ടാളത്തിന്റെ മുമ്പിലൂടെ ഓടിപ്പോകുന്ന ഇസ്ലാമിക ബാലികയുണ്ടല്ലോ അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്ന് അല്ലെ. ഇത്തരം ബാലികമാരെ കാണിച്ചു കൊടുക്കണം. വാട്സപ്പിൽ ലഹരിയുടെ എം ഡി എം ഐയുടെ പരസ്യം മാത്രമല്ല, അതിനുള്ള പ്രേരണ മാത്രമല്ല, ഫലസ്തീനികളുടേതുണ്ട്, ഇത്തരം ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ അവർക്കൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുത്താൽ അല്ലെ ഭാവിയുള്ള തലമുറകളായി നമ്മൾ വളരും. എല്ലാ വഖഫ് ഭേദഗതികളെയും എല്ലാ കരിനിയമങ്ങളെയും അല്ലെ ഇസ്ലാമിന്റെ സ്വത്തുകളെ വീട് തകർക്കുന്ന ബുൾഡോസറുകളെയും ഇസ്ലാമിന്റെ മദാരിസുകളും പള്ളികളും തകർക്കുന്ന അല്ലെ ബിൽഡോസറുകളെയും അല്ലെ ഒക്കെ പാസാക്കി അതിനെയൊക്കെ തകർത്ത് മുന്നോട്ട് പോകാൻ ഹിദായത്ത് ഈ ഖുർആനുമായി മുന്നോട്ട് പോകുന്ന സമൂഹത്തിന് സാധിക്കും. അതിനാൽ നമ്മൾ പ്രാർത്ഥിക്കുക, മുത്തഖീങ്ങളുടെ ഇമാമിങ്ങളായി മുന്നോട്ട് പോകുക.